തന്ത്രപ്രധാനമായ മണിക്കൂറുകൾ നീണ്ട മാരത്തോൺ മീറ്റിംഗുകൾക്കൊടുവിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് മടങ്ങുന്നത്. മിഥുൻ, ശ്രദ്ധിക്കേണ്ടത് ഈ രാജ്യത്തെ സുരക്ഷ സംബന്ധിച്ച പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന എല്ലാവരും ഇന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ എത്തിയിട്ടുണ്ട്. അതായത് പാക് പ്രതിരോധ മന്ത്രി ഒരു യുദ്ധം എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഇനി ഇന്ത്യ ഇത്രയും നാൾ പുലർത്തിയത്, ഇന്ന് തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഇന്ത്യ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യയുടെ പീസ് ലവിംഗ് കൺട്രി എന്ന നിലയിലുള്ള ഇന്ത്യയുടെ നിലപാടുകളാണ്. പക്ഷേ പാകിസ്ഥാൻ ഇത്തരത്തിൽ പ്രകോപനം തുടരുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഇന്ത്യക്ക് എത്ര കണ്ട് അതിനെ ക്ഷമിച്ച് നേരിടാൻ കഴിയുമെന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. ശക്തമായൊരു നടപടിക്ക് ഇനി അധികം സമയമുണ്ടാവില്ല, അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
ശ്രീജ, ഞാൻ അതിലേക്ക് വരാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ വിമാനത്തിന്റെ സഹായത്തോടു കൂടി വിമാനത്തെ മറയാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണം, അത്തരത്തിലുള്ളൊരു ശ്രമം ഇത്തരത്തിൽ ഈ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇപ്പോൾ പാകിസ്ഥാന്റെ വ്യോമപാതയിൽ 4 വിമാനങ്ങളാണുള്ളത്. ഈ 4 വിമാനങ്ങളിൽ ഒരെണ്ണം ABQ 406 എന്ന കറാച്ചിയിൽ നിന്ന് ലാഹോറിലേക്കുള്ള വിമാനം, അത് 8:30 ഷെഡ്യൂൾ ചെയ്തതാണ്. അത് 10:25 അത് ലാഹോറിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. അത് ഒരു പക്ഷേ അതിൽ ആളുകളൊന്നും തന്നെ ഇല്ലാത്ത, അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പോലും ഇല്ലാത്ത ഒരു വിമാനം അതെങ്ങനെ പൊടുന്നനെ ഈ വ്യോമപാതയിലേക്ക് വന്നു എന്നുള്ളത് ഒരു സംശയം ജയിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് PIA 323 ക്വറ്റയിൽ നിന്ന് ലാഹോറിലേക്കുള്ളത്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 1:25 ഷെഡ്യൂൾ ചെയ്ത വിമാനമാണ്. അത് 2:45 ലാഹോറിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ക്വറ്റയിൽ നിന്ന് പറന്നുയർന്നത് 9:25 എന്നുള്ളതാണ്. ആ ടൈം പ്രധാനമായും ശ്രദ്ധിക്കണം. ഈ ഒരു അറ്റാക്ക് നടന്ന് തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ വിമാനം പൊങ്ങുന്നത്. അതായത് അറ്റാക്ക് ആരംഭിക്കുന്ന സമയത്ത് PIA 149 എന്ന ലാഹോറിൽ നിന്ന് മസ്കറ്റിലേക്ക് പോകുന്ന ഒരു വിമാനം പറന്നുയർന്നു. രണ്ടാമതായി ക്വറ്റയിൽ നിന്ന് ലാഹോറിലേക്ക് വരുന്ന മറ്റൊരു വിമാനം, മറ്റൊന്ന് ABQ 406 എന്ന മറ്റൊരു വിമാനം കൂടി കറാച്ചിയിൽ നിന്ന് ലാഹോറിലേക്ക് പറന്നുയരുകയും ചെയ്തു. അത് കൃത്യമായി പറഞ്ഞാൽ ഈ ആക്രമണം ഇന്ത്യയിലേക്ക് ആരംഭിച്ച ആ സമയത്ത് തന്നെ സമാനമായ രീതിയിൽ വ്യോമപാതയിൽ ഈ ഒരു വിമാനം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് സംശയം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തത്. മറ്റൊന്ന് മുൾത്താനിൽ നിന്ന്, പാകിസ്ഥാനിലെ മുൾത്താനിൽ നിന്ന് ദമാമിലേക്കുള്ള ഒരു വിമാനം, അതും ഈ വ്യോമപാത, പാകിസ്ഥാൻ വ്യോമപാതയിൽ നിന്ന് നമ്മുടെ അതിർത്തി പ്രദേശമായിട്ടുള്ള ജമ്മു കാശ്മീർ, ഒപ്പം തന്നെ Punjab, Rajasthan തുടങ്ങിയ ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ സ്വാഭാവികമായും അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ വിമാനത്തിന്റെ വ്യോമപാത കടന്നു പോവുകയും ചെയ്തത്. അങ്ങനെയാണിത് ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ആ രീതിയിൽ 4 വിമാനങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ വ്യോമപാതയ്ക്ക് ഉള്ളിലുള്ളത് എന്നുള്ളത് തന്നെയാണ്. പൊടുന്നനെ ഇങ്ങനെ ഓരോ വിമാനങ്ങൾ ചാർട്ട് ചെയ്തു വരുന്നു. അതായത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം രീതിയിൽ, അതായത് നേരത്തെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള വിമാനങ്ങളല്ല ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല മിഥുൻ, ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് യാത്രാ വിമാനങ്ങളെ പാകിസ്ഥാൻ ഇന്നും കവചമാക്കുന്നു എന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തിരിച്ചൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഈ വിമാനങ്ങളിൽ ഹിറ്റ് ചെയ്യും, അങ്ങനെ ഇന്ത്യ യാത്രാ വിമാനങ്ങളെ ആക്രമിച്ചു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പാകിസ്ഥാന്റെ തന്ത്രം കഴിഞ്ഞ രാത്രിയിലും അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ യാത്രാ വിമാനങ്ങളെ കവചമാക്കുകയാണോ പാകിസ്ഥാൻ ചെയ്യുന്നത്? അതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
തീർച്ചയായും മനുഷ്യ, അത് തന്നെയാണ് ഇന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയതുപോലെ തന്നെ ആ പ്രസ് മീറ്റിൽ അവർ ഏറ്റവും പ്രധാനമായും എടുത്തു പറഞ്ഞ ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. യാത്രാ വിമാനങ്ങളെ മറയാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണ രീതി, അതാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചത്. അത് അവർക്ക് പൂർണ്ണമായും വിജയിക്കാൻ കാര്യം, അതായത് ഇന്ത്യയിലേക്ക് ആ മിസൈലുകളൊക്കെ തൊടുത്തുവെങ്കിൽ പോലും തന്നെ അവ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല എങ്കിൽ പോലും തന്നെ അത് കൃത്യമായി ആസൂത്രണം ചെയ്താൽ പാകിസ്ഥാന് സാധിക്കുകയും ചെയ്തു. അതേ രീതിയിലുള്ള സമാനമായ പാറ്റേൺ തന്നെയാണ് ഇന്നും അവർ വെച്ച് പുലർത്തുകയും ചെയ്തത്. അത് ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ 4 വിമാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ വ്യോമപാതയിലുള്ളത്. അതിലൊന്ന് ABQ 406, SIF 732, PIA 323, PIA 149.
Mithun, ഇത് ഫ്ലൈറ്റ് ട്രാക്കറിൽ നമുക്ക് കാണിക്കാമല്ലോ അല്ലേ?
ഇതിലൊന്ന് ലാഹോറിൽ നിന്ന്.
ഇപ്പോൾ ഫ്ലൈറ്റ് ട്രാക്കർ ഉണ്ടെങ്കിൽ അതിൽ കാണിക്കാമല്ലോ ഇങ്ങനെ എങ്ങനെയാണ് ഈ നാല് വിമാനങ്ങളുടെയും സഞ്ചാരപാത എങ്ങനെയാണ്, അത് അതിർത്തിയിൽ നിന്ന് എത്രമാത്രം അകലെയാണ് പറക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ ട്രാക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ആ തന്ത്രം മനസ്സിലാക്കുവാനും കഴിയും. ഇന്ത്യ നേരത്തെ തന്നെ അതിർത്തി പ്രദേശങ്ങളിലെ വിമാനത്താവളങ്ങൾ അടച്ചിരുന്നു.
അതെ,
അത് അങ്ങനെ ചെയ്യേണ്ടതാണ്, അത് പ്രകാരം ചെയ്തു, അതൊരു ജാഗ്രതയാണ്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ യാത്രാ വിമാനങ്ങളെ വീണ്ടും കവചമാക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയുടെ ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ അത് യാത്രാ വിമാനങ്ങളെ വെച്ച് തടസ്സപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
യെസ്
അത് കൃത്യമായിട്ട് ഇന്ത്യ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞതും പാകിസ്ഥാൻ യാത്രാ വിമാനങ്ങളെ അത് സ്വന്തം പൗരന്മാരെ പോലും കവചമാക്കി വെച്ചുകൊണ്ടാണ്. അവർക്ക് നേരെ ഒരു ആക്രമണം നടന്നാലും കുഴപ്പമില്ല, യാത്രാ വിമാനങ്ങളെ ഇന്ത്യ വെടിവെച്ചിട്ടു എന്ന രീതിയിലുള്ള ഒരു പ്രതീതി ഉണ്ടാക്കി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുവാനും ഉള്ള ഒരു കുബുദ്ധി പാകിസ്ഥാൻ കാണിക്കുകയാണ്.
യെസ്,
അത് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു, ഇന്ന് രാത്രിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഒരു തിരിച്ചടി ഉണ്ടാകുന്ന സമയത്ത് അത് പരിമിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പാകിസ്ഥാന്റെ തന്ത്രം പ്രയോഗിക്കലാണല്ലോ. അത് ഫ്ലൈറ്റ് ട്രാക്കറിൽ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ ഈ നാല് വിമാനങ്ങളും പോകുന്ന ദിശ എങ്ങനെയാണ് എന്നത്? അഭിലാഷ്, ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്.
തീർച്ചയായും.
പാകിസ്ഥാൻ മൂന്നാമത്തെ രാത്രിയിലും ഇന്ത്യക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അതിർത്തികളിൽ വീണ്ടും വീണ്ടും വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പക്ഷേ ഇന്ത്യയുടെ സുശക്തമായ വ്യോമ പ്രതിരോധ സിസ്റ്റം അത് കൃത്യമായിട്ട് ഇടപെടുന്നു, കൃത്യമായിട്ട് ഡ്രോണുകളെ അടിച്ചു വീഴ്ത്തുന്നു. ഇതെല്ലാം സംഭവിക്കുന്നുണ്ടെങ്കിലും ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ഈ തുടർച്ചയായിട്ട് ഇത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നത്?
യെസ്, തീർച്ചയായും അതിർത്തിയിൽ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിന്റെ അതിർത്തി മേഖലകളിലാണ് വ്യാപകമായ തോതിൽ ഡ്രോൺ ആക്രമണം എന്നത് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചാബിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള ആക്രമണങ്ങളും നടക്കുകയാണ്. അതേസമയം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ഒരു പ്രതിരോധം തീർക്കുകയാണ്, കവചം ഒരുക്കുകയാണ്. അതായത് യാത്രാ വിമാനങ്ങൾ സർവീസ് നടത്തുന്ന സമയത്ത് ഇന്ത്യ തിരിച്ചടിക്കുന്നത് ഒഴിവാക്കുക എന്നത് തന്നെയായിരിക്കണം ഇപ്പോൾ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത്.
പക്ഷെ അത് പാകിസ്ഥാൻ തീ കൊണ്ട് കളിക്കുകയാണ്.
അതെ,
പാകിസ്ഥാൻ ഈ രീതിയിലുള്ള കുബുദ്ധികൾ പ്രയോഗിക്കുമ്പോൾ അത് തീ കൊണ്ട് കളിക്കുകയാണ് പാകിസ്ഥാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വന്തം പൗരന്മാരുടെ ജീവന് പോലും പ്രാധാന്യം നൽകാതെ ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ പൗരന്മാർക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല, അവിടെ ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് ഇന്ത്യ ഇതുവരെ നടത്തിയിരുന്നത്. പക്ഷേ പാകിസ്ഥാൻ സ്വന്തം പൗരന്മാർ മരിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് യാത്രാ വിമാനങ്ങളെ ഇപ്പോൾ തടസ്സപ്പെടുത്താതെ യാത്രാ വിമാനങ്ങളെ കവചമാക്കി വെച്ചുകൊണ്ട് ഇങ്ങനെയൊരു കുബുദ്ധി പ്രയോഗിക്കുന്നത്.
യെസ്,
മിഥുൻ, എങ്ങനെയാണ് ആ 4 വിമാനങ്ങളുടെയും ട്രാക്കിംഗ് എങ്ങനെയാണ്?
ഒരു പക്ഷേ
അതായത് ഇപ്പോൾ നാലല്ല, ഇപ്പോൾ 6 വിമാനങ്ങളായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പാകിസ്ഥാന്റെ 6 വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാന്റെ വ്യോമപാതയ്ക്ക് ഉള്ളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിലൊന്ന് SIF 7332 എന്നുള്ള ഒരു വിമാനം, അതാണ് അതിപ്പോൾ ലാഹോറിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലാഹോറിൽ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്. നേരത്തെ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം ഏകദേശം 9:30 കൂടിയാണ് ഈ വിമാനം നേരത്തെ പുറപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ അത് 10:30-ക്കാണ് പുറപ്പെടുകയും ചെയ്തത്. മറ്റൊന്ന് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കേണ്ടത് PIA 323 എന്ന ക്വറ്റയിൽ നിന്നുള്ള ഈ ഒരു വിമാനം, ഈ വിമാനത്തിന്റെ കാര്യമാണ് നോക്കേണ്ടത്. കാരണം ക്വറ്റയിൽ നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് 1:25 ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഒരു വിമാനം. പക്ഷേ ആ വിമാനം ഇന്ന് പുറപ്പെട്ടത് ഈ ആക്രമണം നടക്കുന്നതിന് ആ സമയത്ത് തന്നെ, അതായത് ഇന്ത്യയിലേക്ക് ഈ ഒരു വ്യോമാക്രമണം ആരംഭിച്ചതിന് ശേഷം, ഡ്രോൺ ആക്രമണം ആരംഭിച്ചതിന് ശേഷമാണ് ക്വറ്റയിൽ നിന്ന് ഈ വിമാനം പറന്നു പൊങ്ങിയത്. അതിപ്പോൾ ലാഹോറിന്റെ വിമാനത്താവളത്തിന് പരിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ അത് ലാൻഡ് ചെയ്യുകയും ചെയ്യും. മറ്റൊന്ന് PIA 149 എന്ന വിമാനമാണ്. ആ വിമാനം കൂടി അതിന്റെ ഒരു കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അതായത് 8:30-ക്കാണ് ഈ ഒരു വിമാനം നേരത്തെ ഷെഡ്യൂൾ ചെയ്യുന്നത്. പക്ഷേ അത് പറന്നുയരുന്നത് 10 മണിക്ക് ശേഷമാണ്. മുൾത്താനിൽ നിന്ന് ദമാമിലേക്ക് പോകുന്നതാണ്. പക്ഷേ അതിന്റെ ആ ഒരു സഞ്ചാരപാത അത് നിലവിൽ ലാഹോർ ലക്ഷ്യമിട്ടാണ് ആ ഒരു വിമാനം പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. മുൾത്താൻ ഇതാണ് ആ വിമാനം. അത് നേരെ ലാഹോർ കേന്ദ്രീകരിച്ചാണ് അതിന്റെ ഒരു വ്യോമപാത അല്ലെങ്കിൽ ഒരു സഞ്ചാരപാത നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. മറ്റൊന്നുള്ളത് PIA 323, അതാണ് ക്വറ്റയിൽ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു വിമാനം ഫൈസലാബാദിൽ നിന്ന് ഇപ്പോൾ SIF 732, അത് ലാഹോറിൽ നിന്ന് അല്പസമയത്തിന് മുമ്പ് പുറപ്പെട്ടതാണ്, മസ്കറ്റിലേക്ക് പോകുന്ന വിമാനം. ഇങ്ങനെ 5 വിമാനങ്ങൾ ആണ് ഇപ്പോൾ പാകിസ്ഥാന്റെ വ്യോമപാതയ്ക്കുള്ളിലുള്ളത്. ഇത് ചേർത്ത് വായിക്കേണ്ടത് കഴിഞ്ഞ ദിവസം സമാനമായ സാഹചര്യം തന്നെയാണ് ഉടലെടുക്കുകയും ചെയ്തത്. കാരണം ഈ ഇത്തരത്തിൽ യാത്രാ വിമാനങ്ങളെ മറയാക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ ഭാഗത്തുനിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഈ ഒരു നീക്കത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യ ശ്രമിച്ചാൽ സ്വാഭാവികമായും അത് യാത്രാ വിമാനങ്ങളെ അറ്റാക്ക് ചെയ്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അത് പാകിസ്ഥാൻ വിചാരിച്ച രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു നീക്കം തുടർച്ചയായ രണ്ടാം ദിവസവും പാകിസ്ഥാൻ നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് മിഥുൻ, ഇതിൽ എടുത്തു പറയേണ്ടത് അന്താരാഷ്ട്ര സർവീസുകൾ അല്ലേ?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട
സാധാരണ പാകിസ്ഥാനിലെ പ്രാദേശികമായ സർവീസ് മാത്രമല്ല, ആഭ്യന്തര സർവീസുകളല്ല ഇതിപ്പോൾ, അന്താരാഷ്ട്ര സർവീസുകളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആഭ്യന്തര സർവീസുമുണ്ട്, അതുപോലെ തന്നെ അന്താരാഷ്ട്ര സർവീസുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായും ആ വിമാനത്തിൽ വിദേശത്ത് നിന്നുള്ള ആളുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തുന്നവരുണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ എന്താണോ വ്യക്തമാക്കിയത് അത് തന്നെ ആവർത്തിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ യാത്രാ വിമാനങ്ങൾക്ക് പരിക്ക് പറ്റണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ കാഷ്വാലിറ്റി ഉണ്ടായാൽ അത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വലിയൊരു സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ചെലുത്തപ്പെടും. ഇന്ത്യ സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യം വെച്ചു അങ്ങനെ ആക്രമണം നടത്തി എന്ന് വാദിച്ച് സ്ഥാപിക്കാൻ പാകിസ്ഥാന് സാധിക്കും.
തീർച്ചയായും അത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ ഉപയോഗിച്ചിരുന്ന വിമാനങ്ങൾ അല്ലെങ്കിൽ ജെറ്റ് വിമാനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്, ഒന്ന് F-16, മറ്റ് രണ്ട് വിമാനങ്ങൾ, ഒന്ന് JF-17 എന്ന രണ്ട് ജെറ്റ് വിമാനങ്ങൾ, അങ്ങനെയുള്ള ഈ രണ്ട് ജെറ്റ് വിമാനങ്ങളായിരുന്നു പ്രധാനമായും ഉപയോഗിച്ചത്. അത് ഈ പറയുന്ന വിമാനങ്ങളുടെ മറയെ പിടിച്ചുകൊണ്ടായിരുന്നു ഈ അറ്റാക്ക് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ അതിനെ ചെറുക്കാൻ ഒരു പക്ഷേ ഇന്ത്യ തയ്യാറാകാത്തതും ഈ ഒരു കാരണം കൊണ്ടാണ് എന്നുള്ളത് തന്നെയാണ്.
യെസ്
കാരണം ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്താൽ ഇത് യാത്രാ വിമാനങ്ങളെ ബാധിക്കും, യാത്രാ വിമാനങ്ങളെ അറ്റാക്ക് ചെയ്തതായിട്ടുള്ള വാർത്ത പ്രചരിക്കുകയും ചെയ്യും. അത്തരത്തിൽ വിദേശത്ത് നിന്നുള്ളടക്കമുള്ള യാത്രക്കാരെ അപായപ്പെടുത്താൻ ഇന്ത്യ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ അത് ലോകരാജ്യങ്ങളിലേക്ക് വിളിച്ചു പറയാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിലൊരു വഴിയാണ് അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യമാണ് പാകിസ്ഥാൻ ഒരുക്കിയത്. പക്ഷേ അത് മുൻകൂട്ടി
യെസ്,
ശരി, പാകിസ്ഥാന്റെ ആ
കണ്ടുകൊണ്ട് തന്നെ
അതാണ് യെസ്
തന്ത്രം, അത് തന്ത്രം എന്നല്ല പറയുന്നത്, അതൊരു കുബുദ്ധിയാണ് ഇത് പാകിസ്ഥാൻ പ്രയോഗിച്ചിരിക്കുന്നത്. സാധാരണ വ്യോമാക്രമണം ഉണ്ടാകുന്ന സമയത്ത് യാത്രാ വിമാനങ്ങൾക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിലുള്ള ഒരു നീക്കം നടത്താറുള്ളതാണ്. പക്ഷേ അത് പാകിസ്ഥാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ ഒന്ന് ചിലപ്പോൾ പാകിസ്ഥാന്റെ തന്നെ ഒരു ഡ്രോൺ ഒരു യാത്രാ വിമാനത്തെ തകർത്താൽ പോലും അത് ഇന്ത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അന്തർദേശീയ തലത്തിൽ ഇന്ത്യക്കെതിരെ ഒരു വലിയ വികാരമുയർത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ചെയ്യുന്ന ആ കുബുദ്ധിയാണ്.
ഇന്ത്യയുടെ യെസ് ഒപ്പം
അത് ഇന്നലെയും അങ്ങനെയായിരുന്നു. അത് കൃത്യമായിട്ട് ഇന്ത്യ അത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. വിദേശ മന്ത്രാലയം ഇന്ന് അക്കാര്യം ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്.
മാത്രവുമല്ല യെസ് മഞ്ജുഷ, ഇതിൽ മറ്റൊരു കാര്യം, ഈ ഡിഫൻസ് രംഗത്തുള്ളവർ പറയുന്നത് പല സംവിധാനങ്ങളും ഓട്ടോമാറ്റിക് സംവിധാനമാണ്. അതായത് ഇത്തരം ഫൈറ്റർ ജെറ്റുകളെ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന, അല്ലെങ്കിൽ ഇന്ത്യ പ്രതിരോധം തീർക്കുമ്പോൾ അത് സെൻസർ ചെയ്തുകൊണ്ട്, വിമാനത്തെ സെൻസർ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഉപകരണങ്ങൾ ആണ്, യുദ്ധ ഉപകരണങ്ങളാണുള്ളത്. അതിനൊരു പക്ഷേ യാത്രാ വിമാനത്തെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതായത് ഈ യാത്രാ വിമാനവും ആക്രമണം നടത്താൻ വരുന്ന ഒരു വിമാനം എന്ന് കണക്കാക്കിക്കൊണ്ടുള്ള ആക്രമണം ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് ഉണ്ടാകാം. അപ്പോൾ ആ സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഡിഫൻസ് മേഖലയിൽ ഉള്ളവർ അടക്കം പറയുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായ ഉദ്ദേശം, കൃത്യമായ തന്ത്രം ആണ് പാകിസ്ഥാൻ ഇപ്പോഴും മെനയുന്നത്. ഒരു പക്ഷേ ഈ യാത്രാ വിമാനങ്ങളുടെ മറവിൽ ആയിരിക്കാം ഇന്ത്യക്ക് നേരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നത്. ഇന്ത്യ ഇന്ന് വ്യക്തമാക്കിയതുപോലെ കൃത്യമായ കവചം ഒരുക്കുന്നു യാത്രാ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അതും വലിയ സമയം വ്യത്യാസമാണ്, ഷെഡ്യൂൾ ചെയ്യപ്പെട്ട സമയത്തിൽ നിന്ന് വലിയ വ്യത്യാസമാണ് ഇപ്പോഴത്തെ ഈ സർവീസുകളിൽ കാണുന്നത്. എങ്കിൽ അത് പ്ലാൻഡായ ഒരു നീക്കം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആക്രമണം നടക്കുമ്പോൾ ഒരുപക്ഷെ വ്യോമപാത നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ അതിർത്തി പ്രദേശങ്ങളെ, പാകിസ്ഥാനുമായി അതിർത്തി മേഖലകളിലെ വിമാനത്താവളങ്ങൾ ഇന്ത്യ അടച്ചിട്ടിരിക്കുന്നു. ആ വിമാനത്താവളങ്ങളിലേക്ക് എവിടെ നിന്നുമുള്ള സർവീസുകൾ റദ്ദാക്കിയ പശ്ചാത്തലം അത് 15-ാം തീയതി വരെ, ഈ മാസം 15 വരെ നീട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് പൗരന്മാരുടെ, വിദേശ പൗരന്മാരുടെയൊക്കെ സുരക്ഷ ഇന്ത്യ ഉറപ്പാക്കുന്നത്. എങ്കിൽ അത്തരത്തിലൊരു നീക്കത്തിനും പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല. മറിച്ച്